ഹരി ഓം നമഃ ശിവായ. എല്ലാ സനാതന സാരഥികൾക്കും SREESANKARA ഡിവോഷണൽ സെഗ്മെൻറ്റിലേക്ക് ഈ എളിയവൻ്റെ വലിയ സ്വാഗതം, നമസ്കാരം. ഒരുപാട് പേര് വിളിച്ച് ചാനലിൻ്റെ അറിവുകളെല്ലാം വളരെ വലുതാണെന്ന് പറയുകയുണ്ടായി. എല്ലാവർക്കും നന്ദി. ഇന്ന് ഞാൻ നിങ്ങളുമായി സംവാദം ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയം സൽസന്താനങ്ങളെ ലഭിക്കുന്നതിനുള്ള ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ ഒരു വലിയ മന്ത്രം. ഇന്ന് ഈ അറിവല്ല ഷെയർ ചെയ്യാൻ ആഗ്രഹിച്ചത്, പക്ഷെ പെട്ടെന്ന് ഒരു ആശയമുദിക്കാൻ കാരണം ഇന്നലെ ഗുരുതി ഇവിടെ ഉണ്ടായിരുന്നു, മഹാഗുരുതി ഭദ്രകാളിയമ്മയ്ക്ക് കറുത്തവാവ് ദിവസം എല്ലാ മാസത്തിലും ഗുരുതിയുണ്ട്. അപ്പോൾ ഒരു മാതാപിതാക്കൾ വന്നിരുന്നു. അവർ വർഷങ്ങൾ മുൻപ് എൻ്റെ അടുത്ത് വന്ന്, പത്തോ ഇരുപത് വർഷം മുൻപാണെന്ന് സംശയം, വന്ന് കുട്ടികളില്ലാതെ പ്രാർത്ഥിച്ച് അപ്പോൾ അവർക്ക് പരിഹാരം നിശ്ചയിച്ചപ്പോൾ പരിഹാരം ചെയ്യുന്നതിന് സാമ്പത്തിക ബുദ്ധിമുട്ട് പറഞ്ഞു. അപ്പോൾ ഒന്ന് രണ്ട് വഴിപാടുകളും സ്ഥിരമായിട്ടുള്ള പ്രാർത്ഥനകളൊക്കെ ചെയ്യാൻ പറഞ്ഞതിന് ശേഷം അവർക്ക് കുട്ടികളുണ്ടായി. അന്ന് ഞാൻ അവരോട് പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു, ബ്രഹ്മരക്ഷോബാധാ ദോഷങ്ങളും ഒന്ന് രണ്ട് ദുഷ്മൂർത്തി ദോഷങ്ങളുണ്ട്. ഈ ദോഷങ്ങൾ നിൽക്കെ ആ കുട്ടി ജനിച്ചാൽ ആ കുട്ടിയെ കൊണ്ട് നിങ്ങൾക്ക് ഗുണമുണ്ടാവില്ല എന്ന് ഞാൻ അന്ന് പറഞ്ഞിരുന്നു എന്ന് പറയണം. നിർഭാഗ്യവശാൽ അവർ കുട്ടിയുണ്ടായി. ആ കുട്ടിയുടെ ദോഷപരിഹാരാർത്ഥങ്ങളോ ഒന്നും ചെയ്യാൻ അവർക്ക് കഴിഞ്ഞില്ല, അവർ ചെയ്തില്ല. സാമ്പത്തികം ഉണ്ടായിരുന്നു, വേണമെങ്കിൽ ചെയ്യായിരുന്നു എന്ന് പറയണം, അവർ ചെയ്തില്ല. ഇപ്പോഴൊരു പതിനാറ് കൊല്ലം കഴിഞ്ഞപ്പോൾ വന്നി വന്നിരുന്നു അവർ. വന്നപ്പോൾ പറഞ്ഞ ആ കാര്യം, ഞങ്ങൾക്ക് കുട്ടി ഉണ്ടാവണേ ഭേദം ഇല്ലാതിരുന്നതാണ് സ്വാമി നല്ലത് എന്ന് പറയേണ്ടായി. എന്താ കാരണം എന്ന് ചോദിച്ചപ്പോൾ സ്വന്തം അമ്മയ്ക്ക് വസ്ത്രം മാറാൻ പോലും സാധിക്കുന്നില്ല, അങ്ങ അങ്ങനെയുള്ള ഒരു സന്താനത്തെയാണ് ഞങ്ങൾക്ക് ലഭിച്ചത്.
അവർ തന്നെ എന്നോട് പറയുക, അന്ന് സ്വാമി പറഞ്ഞിരുന്നു ഇങ്ങനൊരു പരിഹാരം ചെയ്യണം, അല്ലാത്ത പക്ഷം ആ ജനിക്കുന്ന കുട്ടിയെ കൊണ്ട് നമ്മൾക്ക് ഗുണമുണ്ടാവില്ല എന്ന് പറഞ്ഞിരുന്നു എന്ന് പറയണം. അങ്ങനെയുള്ളൊരു മാതാവോ ഒരു സന്താന ബന്ധമൊന്നല്ല അത്രേ ആ കു ആ കുട്ടിയുടെ മനസ്സിൽ നിന്ന്. അപ്പോൾ കഴിഞ്ഞില്ലേ, സന്താനം ഉണ്ടായിട്ട് എന്താ കാര്യം ഉണ്ടായി? ഒരു കാര്യമില്ല. ആ ഒരു വിഷയം എനിക്ക് തോന്നിയത് കൊണ്ട് ഞാനിന്ന് ഈ ഒരു മഹാമന്ത്രത്തെക്കുറിച്ച് പറയണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് ഈ മന്ത്രത്തെ ഉപയോഗിക്കുന്നത്. ഇത് ഞാൻ വലിയൊരാളാണ് എന്ന് അറിയിക്കാനൊന്നുമല്ല, അത്രയും പ്രസക്തമുണ്ട് ഈ വിഷയം എന്ന് പൊതുജനങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഞാനിത് ഉദ്ദേശിച്ചത്. ഈ മന്ത്രം നമ്മൾക്കറിയാം, ഭാഗവതമൊക്കെ വായിക്കുമ്പോൾ അറിയാം, യശോദ ജന്മജന്മാന്തരമായി ഭഗവാനെ ഗുരുവായൂരപ്പ അങ്ങ് എനിക്ക് മകനായി ജനിക്കണേ എന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമാത്രേ ആ സദ്യോനിയിൽ ഭഗവാൻ ജനിച്ചത് എന്ന് പറയാം. വായിക്കാൻ ഇടവരും. വായിച്ചു ഭാഗവതം വായി വായിക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഭാഗവതം വായിക്കണം. വീട്ടിലെന്തായാലും ഭാഗവതം സൂക്ഷിക്കണം. ആ ഭാഗവതത്തിൽ പറയുന്നുണ്ട് ഇങ്ങനെ. അപ്പോൾ അങ്ങനെ സന്താനങ്ങൾ ഉണ്ടാവുമ്പോഴാണ് സൽസന്താനങ്ങൾ ഉണ്ടാകുന്നത്. അല്ലാതെ നിർഭാഗ്യവശാൽ ഇപ്പോൾ ഒരു കുട്ടി ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഒരു സ്ത്രീയും പുരുഷനും ഭോഗം ചെയ്ത് ഒരു സന്താനം ഉണ്ടാവില്ലല്ല. സൽസന്താനത്തെ നമ്മൾ ഉണ്ടാക്കണം. അത് ഭക്തിയോടും തിഥീകരണങ്ങളൊക്കെ കൂടിയിട്ട്. പണ്ട് കാലത്തെ രാജാക്കന്മാരൊക്കെ അങ്ങനെയാത്രേ. അതൊരു ചരിത്രം. ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ രാജാവ് ദാസിമാരെയാണ് ഉപയോഗിക്കുക. അപ്പം അങ്ങനെ അത്രയും അടുത്ത തലമുറയ്ക്ക് അത്രയും സൽസന്താനങ്ങൾ ഉണ്ടാവണം, സൽബുദ്ധിയോടുകൂടി അടുത്ത രാജവംശം നിലനിർത്തണമെന്നുള്ള ആ പ്രസക്തിയോടുകൂടിയാണ് രാജാവും രാജ്ഞിയും ബന്ധപ്പെടുക അത്രേ. അപ്പം അത് പറഞ്ഞത് അങ്ങനെ പ്രാർത്ഥനയോടുകൂടിയും ദൈവഭക്തിയോടുകൂടിയൊക്കെ സന്താനങ്ങളെ ഉണ്ടാക്കണമെന്ന് പറയണം. അല്ലാണ്ട് അബദ്ധവശാലും ഉണ്ടാകുന്നതല്ല സന്താനം. അത്രയും പ്രസക്തിയുണ്ട് നാമജപങ്ങൾക്കും പ്രാർത്ഥനകൾക്കൊക്കെ. ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. എല്ലാവരും ഈ മന്ത്രങ്ങൾ ചൊല്ലണം. മന്ത്രം ഞാൻ ചൊല്ല, ധ്യാനം ഞാൻ ചൊല്ലാം. ഋഷി ഛന്ദസ്സൊക്കെ ഉണ്ട് ഇതിന്. ഈ മന്ത്രത്തിന് സന്താന ഗോപാല മന്ത്രം എന്ന് പറയാം. ഭഗവാൻ ഗുരുവായൂരപ്പനെ തന്നെ നമുക്ക് മകനായി കിട്ടണേ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് ഓം നാരദ ഋഷി അനുഷ്ടുപ്ഛന്ദക സന്താനഗോപാലകൃഷ്ണോ ദേവതാ. ഓം പാണൗ പായസഭക്തമഹിതരസാംപ്രിമന്മുദാ ദക്ഷിണ സവ്യേ ശാരദചന്ദ്രമണ്ഡലനിഭം ഹർയം ഗവീനം ദമധൻ കണ്ടേൽ കൽപ്പിതപുണ്ടരീക നഖമാ നഖമദ്യുദ്ധാമദീപ്തം വഹൻ ദേവാ ദിവ്യാദിഗംബരോധിദീന സൗഖ്യം യശോദാശിശു. ഇതാണ് ധ്യാനം. ഋഷിഛന്ദസ് ഒരു പ്രാവശ്യം ചൊല്ലി ധ്യാനം ഒരു വട്ടം ചൊല്ലിയതിന് ശേഷം മന്ത്രം ഇരുപത്തിയൊന്ന് ഒരു ദിവസം കാലത്ത് തന്നെ ചൊല്ലണം. ഇത് ചൊല്ലുമ്പോൾ നമ്മൾക്ക് സന്താനമുള്ളവരാണെങ്കിൽ ആ ആ സന്താനങ്ങൾക്ക് നേർവഴി കൊടുക്കാനും വിദ്യ കൊടുക്കാനും ഭാഗ്യങ്ങളെ ഉണ്ടാക്കാനും ജോലി കിട്ടാനും ഒക്കെ നമ്മൾ ഭഗവാനോട് ഈ മന്ത്രം ചൊല്ലി പ്രാർത്ഥിക്കുക. കൂടുതലായും ചൊല്ലേണ്ടത് പ്രഗ്നൻ്റായിരിക്കുന്നവരായിരിക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞ് ഉള്ള ആൾക്കാരാണ് ഇതിന് കൂടുതൽ ചൊല്ലേണ്ടത് നന്നാവുക. കുട്ടികൾ ഉണ്ടാവണേന് മുൻപ് ചൊല്ലണം എന്നാണ് പറയുന്നത്. ഇനിയിപ്പോൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇനിയിപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് ഈ സന്താന ഗോപാല മന്ത്രം. അത് നിത്യം ഇരുപത്തി ഒന്ന് ഇത് ചൊല്ലുക. ചൊല്ലുമ്പോൾ ബാക്കിയുള്ള സമയങ്ങളിൽ, അതായത് ഉച്ച സമയത്തൊന്നും മത്സ്യമാംസാദികൾ കഴിക്കണമെന്നൊന്നും വിരോധമില്ല. പലരുടെയും സംശയമായതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും അതങ്ങനെ പറയാൻ കാരണം. അപ്പോൾ നമ്മൾ ഈ മന്ത്രം ചൊല്ലേണ്ടത് കാലത്താണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ മത്സ്യമാംസാദികൾ പകൽ സമയത്ത് കഴിക്കുന്നതുകൊണ്ട് വിരോധമില്ല എന്ന് ഞാൻ പറഞ്ഞു. ഈ മന്ത്രം നമ്മൾ ചൊല്ലുമ്പോൾ ഭഗവാൻ ഉണ്ണിക്കണ്ണനായി മനസ്സിൽ കണ്ടുകൊണ്ട് വേണം ജപിക്കാൻ. അപ്പോൾ തീർച്ചയായും നമ്മൾക്ക് സൽസന്താനങ്ങളെ തന്നെ ഉണ്ടാവും. സന്താനമില്ലാത്തവർ ഇത് ചൊല്ലുക, തീർച്ചയായും അവർക്ക് അതിൻ്റേതായ വഴികൾ തെളിഞ്ഞു വരും. സൽസന്താനം തന്നെ ഭഗവാൻ തന്നെ അവർക്ക് മകനായി വന്ന് ജനിക്കും. ഭക്തിയോടുകൂടി പ്രാർത്ഥിക്കണമെന്ന് മാത്രം.
സന്താനങ്ങൾക്ക് ഐശ്വര്യപൂർത്തി ഉണ്ടാവണേ എന്നും കൂടി നമ്മൾ പ്രാർത്ഥിക്കാം. ഇന്നത്തെ ഒരു വിഷയം എന്ന് പറയുന്നത് ആ കുട്ടികൾക്ക് ആർക്കും പേടിയില്ലാതായി എന്ന് പറയണം. പണ്ട് കാലത്ത് മുത്തശ്ശി കഥകളൊക്കെ, ഈ പ്രേതകഥകൾ, യക്ഷിക്കഥകളൊക്കെ പറഞ്ഞു കൊടുക്കും മുത്തശ്ശി. അപ്പോൾ ആ കുട്ടി ചിന്തിക്കുമ്പോൾ എങ്ങനെയാണ് യക്ഷി ഉണ്ടായത് എന്ന് ചോദ്യം. അപ്പോൾ മുത്തശ്ശി പറയും, ആ സ്ത്രീനെ ഒരു ബ്രാഹ്മണൻ നമ്പൂതിരി, നമ്പൂതിരി കഥകളിലാണ് ഇത് കൂടുതൽ വരുന്നത്, അതുകൊണ്ടാണ് ഞാൻ നമ്പൂതിരി എന്ന് പറഞ്ഞത്. ഒരു നമ്പൂതിരി പീഡിപ്പിച്ച് കൊല ചെയ്യപ്പെട്ടു. അങ്ങനെ അത് യക്ഷിയായി മാറി ആണുങ്ങളെ മുഴുവനും ഉപദ്രവിക്കാൻ തുടങ്ങി എന്നൊക്കെ പറയും. അപ്പോൾ കഥ എങ്ങനെ ആയിക്കോട്ടെ, പക്ഷേ ആ കുട്ടിയുടെ മനസ്സിൽ സ്ത്രീകളെ ഉപ നമ്മൾ ഉപദ്രവിക്കാൻ പാടില്ല, ഒരാളെയും ഉപദ്രവിച്ചു കഴിഞ്ഞാൽ ഈശ്വരൻ്റെ ഒരു അനിഷ്ടം നമ്മൾക്ക് വരും എന്നുള്ളൊരു ഭയം ആ കുട്ടിക്ക് ഉണ്ടാവും. ആ കുട്ടി തീർച്ചയായും സമൂഹത്തിലൊരു ദുഷ്പ്രവൃത്തികളോ ദുഷ്ക്രിയകളോ ഒന്നും ചെയ്യില്ല, നാമജപത്തിലേക്ക് മാറും. നമ്മൾ നോക്കിക്കോളും, നമ്മുടെ നാട്ടിൽ ദുഷ്ക്രിയകളൊക്കെ ചെയ്യുന്നവർ അവരെ വീട്ടിൽ വിളക്ക് വെപ്പുമില്ല, പ്രാർത്ഥനയില്ല, ഇതൊന്നും തന്നെ ഇല്ലാത്ത കുട്ടികളായിരിക്കും ഈ ഈ കൊട്ടേഷൻ സംഘങ്ങളിലൊക്കെ നടക്കുന്നതായി കാണാൻ പറ്റും. അതേസമയം പ്രാർത്ഥന, ക്ഷേത്രങ്ങൾ, ഇങ്ങനെയുള്ള ക്രിയകൾ ചെയ്യുന്ന കുടുംബത്തിലെ ആരും തന്നെ അല്ലെങ്കിൽ അങ്ങനെ ശീലിച്ച ഒരു കുട്ടി ഒരിക്കലും അങ്ങനെ ആയി മാറില്ല. അപ്പം അത്രയും ഭയഭക്തി നിന്നാണ് മാതാപിതാക്കളെ നോക്കണം എന്നൊക്കെ നമുക്ക് ചിന്തകൾ വരുന്നത്. ഇന്ന് മാതാപിതാക്കളെ ആരും തന്നെ നോക്കണില്ല. അവനെ ഒരു കൊച്ചുനാളിൽ ഇങ്ങനെയുള്ള കഥകളൊക്കെ പറഞ്ഞു കൊടുത്താൽ അത് വേണ്ട, അവൻ ധൈര്യവാനായിട്ട് നടക്കട്ടെ, അവനെ പേടിപ്പിച്ച് നിർത്തരുതെന്നൊക്കെ പറയാ കേൾക്കേണ്ടായിട്ടുണ്ട്. പല പല മാതാപിതാക്കളും പറയേണ്ടായി. അങ്ങനെയുള്ള കുട്ടികളാണ് വയസ്സാം കാലത്ത് ഈ മാതാപിതാക്കളെ പോലും നോക്കാറില്ല. ആരെ പേടിച്ചില്ലെങ്കിലും വീടിൻ്റെ മോന്തായത്തെ പേടിക്കണമെന്ന് കാരണന്മാർ പറയുന്ന പോലെ എന്തിനെങ്കിലും ഒരു പേടി ഉണ്ടാവണം. അതിൽ നിന്ന് ഭയം ഭക്തിയിലേക്ക് ലയിച്ച് അവൻ സദ്മാർഗത്തിലേക്ക് വന്ന് എൻ്റെ ഉദ്ദേശം മോക്ഷമാണ് എന്നവന് ചിന്ത അവൻ്റെ മനസ്സിൽ സദാ നിറയും. അപ്പോഴാണ് അവൻ്റെ കർത്തവ്യങ്ങൾ, അവൻ്റെ സഹോദരി സഹോദരങ്ങളെ, അവൻ്റെ അച്ഛനമ്മമാരെയൊക്കെ നോക്കണമെന്നുള്ള ചിന്ത അവന് വരിക. അതിലൂടെയാണ് അവന് മോക്ഷം ലഭിക്കുക എന്നൊരു ചിന്ത അവന് വരിക. ഞാൻ മന്ത്രം പറയാം. ഓം ദേവകീസുത ഗോവിന്ദ വാസുദേവാ ജഗൽപദേ ദേഹി മേ തനയം കൃഷ്ണ ത്വമഹം ശരണം ഗതാ. ഭഗവാൻ തന്നെ എനിക്ക് സന്താനമായി ജനിക്കണേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കാം. ദേവകീസുത ഗോവിന്ദ വാസുദേവാ ജഗത്പദേ ദേഹി മേ തനയം കൃഷ്ണ ത്വമഹം ശരണം ഗതാ. ഓം ക്ലീം ദേവകീസുത ഗോവിന്ദ വാസുദേവാ ജഗത്പദേ ദേഹി മേ തനയം കൃഷ്ണ ത്വമഹം ശരണം ഗതാ. ഈ മന്ത്രം എല്ലാവരും ജപിക്കുക. കുട്ടികളുടെ ഉന്നതിക്ക് വേണ്ടി ആഗ്രഹിക്കുന്ന മാതാപിതാക്കൾ തീർച്ചയായും അവരെ കൊണ്ട് ചൊല്ലിപ്പിക്കുക. അവർക്ക് വേ ചൊല്ലാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ ചൊല്ലുക. തീർച്ചയായും നിങ്ങളുടെ സന്താനം ഇല്ലാത്തവരാണെങ്കിൽ സന്താനമുണ്ടാവും. നിങ്ങളുടെ സന്താനങ്ങൾക്ക് ഇനി ഉണ്ടായവരാണെങ്കിൽ സന്താനങ്ങൾക്ക് ഐശ്വര്യവൃദ്ധിയൊക്കെ ഉണ്ടാവും. എല്ലാവരെയും ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഇത്തരം കൊച്ചു കൊച്ചറിവുകൾ ഏതൊരു സാധാരണക്കാരനും വേണ്ടി ഞാൻ എൻ്റെ ചാനലിലൂടെ അറിയിക്കുകയാണ്. ഇത് നിങ്ങൾക്ക് വലുതാണെന്ന് തോന്നുന്നുവെങ്കിൽ അടിയൻ്റെ ചാനലിന് എല്ലാവിധ സപ്പോർട്ടും തന്ന് അനുഗ്രഹിക്കണമെന്ന് കുടുംബ പരദേവതയായിരിക്കുന്ന കുടുംബ മഹാഭദ്രകാളി അമ്മയുടെ നാമത്തിൽ അപേക്ഷിക്കുന്നു. ഹരി ഓം നമഃ ശിവായ.